ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം കോഴിക്കോട് ബീച്ചിക്ക് പോയ രംഗാണ് ഗേസ്. പോയത് ഇപ്പം എന്താ ഉണ്ടായത് വെച്ചാലേ, വെറുതെ പോയി വെറുതെ പോന്നു ആ ഒരു ഇത്. അതിൻ്റെ ഇടയിൽ ഇപ്പാൻ്റെ അതിൻ്റെ ഇടയിൽ ഇപ്പം മുണ്ടി ചോദിച്ചു വന്നു ഗേസ്. ഞാൻ വോയിസ് ഇട്ടപ്പോൾ ഇതിക്ക് വോയിസ് കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ എവിടെയോ എത്തിയപ്പോൾ ട്രാഫിക്കിൽ പെട്ടു. അവിടെ നിന്നാണ് തുടങ്ങിയിട്ട് ആ കടപ്പുറം വരെ ഫുൾ ട്രാഫിക്ക്. ഞങ്ങളാണെങ്കിലോ ഇങ്ങനെ അരിച്ചരിച്ച് പോവാം. എങ്ങനെ അങ്ങനെ എത്തിയേക്കപ്പോൾ അവസ്ഥ കണ്ടോ, രാത്രിയായി. രാത്രി ആയിക്കുമ്പോൾ ഇങ്ങനെ ആ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും എന്നെ നോക്കി. എല്ലാവരും വിചാരം ഞാൻ നല്ല യൂട്യൂബറാന്നാണ്. ഓൽക്കറിയില്ലല്ലോ അഞ്ഞൂറ്റി എത്ര എത്ര ഉള്ളൂ സബ്സ്ക്രൈബ് എന്ന്. അത് നിങ്ങൾ കൂട്ടി തരണം കേസ്, നിങ്ങളെന്ത് മനുഷ്യന്മാരാ. എന്നിട്ട് ഞങ്ങൾ ആക്കെ അങ്ങനെ വീഡിയോ എടുത്തങ്ങാണ്ട് പോയി. ഒറ്റ വണ്ടി നിർത്തിയിടാൻ പറ്റില്ല, ഫുള്ളാണ് പറഞ്ഞാൽ ഫുള്ളാണ്. ഞങ്ങൾ എന്നിട്ട് കുറേ അങ്ങോട്ട് എത്തിയിട്ടാണ് വണ്ടിയൊക്കെ നിർത്തിയിട്ട് തിരിച്ച് വന്ന അവസ്ഥയാണിത്. ഇവിടെ എത്തിയപ്പോൾ കുട്ടികൾ ബീച്ച് ഉണ്ടേക്ക് ആ ഓടണമെങ്കിലും അപ്പോൾ താത്തൊക്കെ ഉള്ളാക്കുന്നുണ്ട് പിടിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുവിധം ബീച്ചിക്ക് എത്തി. ബീച്ചിക്ക് എത്തിയപ്പോഴത്തേന് മറ്റവർക്ക് ബോൾ കളിച്ചണം. അതിൻ്റെ ഇടയിൽ വേറെയും കുറേ സംഭവമൊക്കെ ഉണ്ടായിട്ടോ കേസ്. പക്ഷെ ഫുള്ള് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഈ രാത്രി എന്നിട്ട് ഒന്നും കാണൂല, അങ്ങനെയല്ലേ ഇനോ. ഒരു ബോളൊക്കെ കളിച്ച് എടുക്കണ ഇടയിൽ ഒരാൾ വന്നു അല്പം കളിക്കാൻ, ഒരു ചെറുക്കം. ഇയാളാണെങ്കിൽ നല്ലോണം കള്ളൊക്കെ കുടിച്ചിരിക്കണ കാരണം അവസാനം കുട്ടികളെ വല്ലോടന്ന് കൂടുന്നു. പക്ഷെ ബോളൊക്കെ പൊട്ടിച്ചിട്ടോ, ആ ടൈമിൽ തന്നെ ബോളൊക്കെ പൊട്ടിച്ചു. അങ്ങനെ അതിൽ നിന്നൊക്കെ കുട്ടികളോട് പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ അവിടെ പാറമ്മ ഇരിക്കണ്.
തട്ടിക്കൊണ്ടിട്ടുണ്ടാവും.
അതിൻ്റെ ഇടയിൽ ഒപ്പം പോന്നാലും കുറേ എണ്ണത്തിനും കാണാനില്ല. അവിടെയൊക്കെ തിരയണു ഇതാക്കണുണ്ടോ ഗേസ്, നിങ്ങൾക്കിതൊന്നും കാണു. അതല്ല ഗേസ്, ഇതിലൊരു സംഭവം. ഈ കോഴിക്കോട് ബീച്ചിക്ക് ഗൾഫ് പോയമാതിരി രാവ് പകലാന്നൊന്നും അത്ര ജനങ്ങളാണ്. ഇവർക്കൊന്നും ഉറങ്ങണേ. നമ്മളൊക്കെ ഏതെങ്കിലും കിലാവത്തിൽ ബീച്ചിൽ പോണതാ, ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ നോക്കുമ്പോൾ അവിടെ ഇരിക്കാൻ പറ്റൂല, അത്രക്ക് ജനങ്ങളാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണ് ഈ ഈ വോയിസൊക്കെ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. ആ ഇതിലും അവിടെ ഫുൾ ജനങ്ങളാണ് പറഞ്ഞാൽ എത്രയോ കുഞ്ഞു കുട്ടികളെ കൊണ്ടായാലും ഒക്കെ ഉണ്ട്. അവിടെ എപ്പോഴും ഫുള്ളാട്ടോ. അതിൻ്റെ ഇടയിൽ ഇഞ്ച ലുലുവിൻ്റെ ഡാൻസാണ് കണ്ടോളൂ, ഓളെ കോമാളിത്തരം. ആ കണ്ടോളൂ ഗേസ്. ഇനി മറ്റോളത് രണ്ടാമതും വീണ്ടും വരും. അങ്ങ് നിൽക്കണം അടുത്ത രണ്ടെണ്ണം കളി തുടങ്ങി. ഇതിന് പിന്നെ എവിടെ ചെന്നാലും കളി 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 കളി. ചാവി എടുത്ത് വിട്ടമാരിക്കാണ്. മറ്റേതിന് പിന്നെ കുറച്ച് കൊതുക്കൊക്കെ ഉണ്ട്, എന്നാലും കളിൻ്റെ കാര്യത്തിൽ ഓൾക്കൊരു ഇതില്ല. ഞങ്ങളവിടെ കുറേ തൊട്ട് കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുറേ തിരമാലൊക്കെ എണ്ണി അങ്ങനെയൊക്കെ കുറേ ഇതായി. സംഭവം അടിപൊളിയായിരുന്നു കേസ്. അതിൻ്റെ ഇടയിൽ കണ്ടോ രാത്രി ആയപ്പോട്ടോ നല്ല വെള്ളം വരവേനു കേസ്. അതാണ് എന്താണെന്ന് അറിയാത്തത്, നല്ല വെള്ളം വന്നീന്. അപ്പോൾ ഇപ്പൊക്കെ ചീത്ത പറഞ്ഞു, കടലിലേക്ക് ഇറങ്ങരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം പറഞ്ഞതാരും കേൾക്കാത്തതുകൊണ്ട് ഇപ്പം വീണ്ടും പോയി.
പിന്നെയും ഞങ്ങളതിൽ കുറേ കളിച്ച്. പിന്നെ ഞങ്ങൾ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്താ അതിന് പറയുക, കക്കോ അങ്ങനത്തെ ഉണ്ട്. ആ കുറേ പൊറുക്കിട്ടോ. കല്ലുമ്മക്കായി അത്ര എണ്ണ കക്കനോ കല്ലുമ്മക്കായിനെ ആ മറ്റേ സാധനേ അതൊക്കെ.
എണ്ണക്കാക്കന.
അപ്പം ഞങ്ങൾ ഇന്ന് ഇത്ര വീഡിയോ എടുത്തിട്ടുള്ളൂ.